പുലർച്ചെ ഒരു മണിയോടെ കുഞ്ഞുമായി റിമ സ്കൂട്ടറിൽ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി. ചെമ്പല്ലിക്കുണ്ട് പാലത്തിന് സമീപം സ്കൂട്ടർ നിർത്തിയ ശേഷം പുഴയിലേക്ക് എടുത്തു ചാടുകയാണ് ഉണ്ടായത്. ഫയർഫോഴ്സും നാട്ടുകാരും സ്കൂബ ടീമും നടത്തിയ തെരച്ചിലിൽ റിമയുടെ മൃതദേഹം കണ്ടെത്തി. പക്ഷേ കുഞ്ഞിനെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഭർത്താവുമായി ഉണ്ടായ പ്രശ്നമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നതാണ് കുടുംബത്തിന്റെ ആരോപണം. ഭർത്താവിൽ നിന്ന് ഭീഷണി ഉണ്ടായതായി റിമയുടെ അച്ഛൻ ആരോപിച്ചു.
ഇന്നലെ മിനിഞ്ഞാന്നിട്ടം വിളിച്ചിട്ട് പിന്നെ ഭീഷണിയാക്കിയിരുന്നു അവൻ. പിന്നെ കുട്ടീനെ ഞാൻ കൂട്ടിയിട്ട് പോകും, പോലീസുകാരെ കൊണ്ടുവന്നിട്ട് അങ്ങനെയെന്ന് ഇങ്ങനെയെന്ന്. കുട്ടിയെ അവൻ കൂട്ടിയിട്ട് പോകും അവൻ്റെ വീട്ടിലേക്ക്, നിന്നെ എനിക്ക് വേണ്ട മറ്റാന്ന് അങ്ങനെ പല ഭീഷണികളും ചെയ്തിരുന്നു. അപ്പോൾ അത് ഇവക്ക് മാനസികമായിട്ട് കൂടുതൽ ഫീൽ ചെയ്തു. പിന്നെ അതിന് മുന്നേ ഒരു ദിവസം അവൻ വന്നിട്ട് കുട്ടീനെയും ഇവളെയും, ഇവള് കുട്ടീനെ മാത്രം കൂട്ടാൻ വന്നു. അപ്പോൾ അവൾ പറഞ്ഞു കുട്ടീനെ മാത്രം ഞാൻ തരില്ല, എനിക്ക് ഞാൻ വരുന്നുണ്ടെങ്കിൽ പിന്നെ കുട്ടീനെ തരും. അങ്ങനെ അവർ രണ്ടാളും കൂടിയിട്ട് കുറച്ച് സമയം വണ്ടിയിൽ കറങ്ങിയിട്ട് ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയി. പിറ്റത്തെ അവൻ പറഞ്ഞു ഞാൻ ഞായറാഴ്ച പിന്നെ കുട്ടീനെ കൂട്ടാനായിട്ട് വരുന്നു, അങ്ങനെ പിന്നെ ഭീഷണിയാക്കി.
കുഞ്ഞിനായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഭർത്താവിന്റെ അമ്മയ്ക്കെതിരെ യുവതി പരാതി നൽകിയിരുന്നു. ആ കേസ് നിലനിൽക്കുന്നതിനിടെയാണ് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായത്. പ്രശ്നങ്ങൾ ഇന്ന് പരിഹരിക്കാനിരിക്കുകയായിരുന്നു യുവതിയുടെയും കുഞ്ഞിന്റെയും മരണം. കണ്ണൂരിൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.